അരങ്ങൊഴിഞ്ഞ സത്യഭാമ, തൊലിപ്പുറത്തെ കലാസൗന്ദര്യം. അതെ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കേരളം ചർച്ച ചെയ്യുന്ന വിഷയമാണ് സത്യഭാമയുടെ വിവാദ പരാമർശം. സൗന്ദര്യത്തിന്റെ ഇരിപ്പിടം എവിടെയാണെന്നത് കലാചിന്തയിൽ പണ്ടേയുള്ള ചോദ്യമാണ്. ഇക്കാര്യത്തിൽ തർക്കങ്ങൾ ഇപ്പോഴുമുണ്ട്. അതിന്റെ തെളിവാണല്ലോ സത്യഭാമയുടെ പരാമർശം. വേണ്ടത്ര കറുത്ത ശരീരവർണ്ണമുള്ളവർ മോഹിനിയാട്ടം ആടുന്നതിനെ ആക്ഷേപിച്ചുകൊണ്ടും അവരെ പുലഭ്യം പറഞ്ഞുകൊണ്ടും നർത്തകി Kalamandalam Satyabhama യൂട്യൂബ് ചാനലിൽ തട്ടിവിട്ട തോന്നിയാസ പറച്ചിലിന്റെ തിരയിൽ പിടിച്ച വിവാദത്തെ ഉടൻ അണയുമെന്ന് നമുക്ക് തോന്നുന്നില്ല. കാക്കയുടെ നിറമുള്ള ചിലർ കണ്ടാൽ പെറ്റ തള്ള സഹിക്കില്ല എന്ന് തുടങ്ങി സംസ്കാരം തൊട്ടു തീണ്ടാത്ത ഭാഷയിലും സത്യഭാമ മനസ്സിൽ ഉദ്ദേശിച്ചയാളെ ജാതീയമായി അധിക്ഷേപിക്കുന്ന വിധത്തിലുമാണ് ആ ധിക്കാര വചനങ്ങൾ. സത്യഭാമയുടെ സംഭാഷണത്തിൽ ആർ എൽ വി രാമകൃഷ്ണൻ എന്ന അനുഗ്രഹീത നർത്തകന്റെ പേര് പറയുന്നില്ലെങ്കിലും മോഹിനിയാട്ടമാടുന്ന ആ കറുത്ത ചാലക്കുടിക്കാരൻ താനാണെന്ന് തിരിച്ചറിഞ്ഞാണ് രാമകൃഷ്ണൻ നിയമ നടപടിക്ക് ഒരുങ്ങുന്നത്. സാംസ്കാരിക രംഗത്തും രാഷ്ട്രീയ രംഗത്തും ചൂടേറിയ ചർച്ചയായി കഴിഞ്ഞ വിഷയം തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലും കത്തുനിൽക്കുകയാണ്. ആണായാലും ശരി പെണ്ണായാലും ശരി, മോഹിനിയാട്ടം കളിക്കണമെങ്കിൽ അതുപോലെ ശരീര സൗന്ദര്യമാകണമെന്നുള്ള സത്യഭാമയുടെ ഈ പക്ഷം കേരളത്തിൽ ഒരുപാട് പേർക്ക് ഈ പക്ഷത്തിലുള്ളവരുണ്ട്. സൗന്ദര്യം എന്നാൽ എന്താണ്? സൗന്ദര്യം എന്നത് രൂപപരമോ വർണ്ണപരമോ ആയ പരിമിതമായ കാഴ്ചയുടെ ഇത്തിരി വട്ടത്തിലെ മിഥ്യ മാത്രമാണ്. അത്തരം സൗന്ദര്യ അനുഭവം എപ്പോൾ വേണമെങ്കിലും നമുക്ക് നഷ്ടമാകാം. കലാസൃഷ്ടികളുടെയോ നൃത്തരൂപങ്ങളുടെയോ യഥാർത്ഥ സൗന്ദര്യം അനുവാചകന് ആത്മ അനുഭവമാകേണ്ടത് അത് അനുഭൂതിയുടെ സൂക്ഷ്മ തലങ്ങളെ സന്ദർശിക്കുമ്പോഴാണ്. അതല്ലായിരുന്നെങ്കിൽ നമ്മുടെ പുരാതന ക്ഷേത്രങ്ങളിലെ ശില്പകലയിൽ നിറയുന്നത് വെറും അശ്ലീലമാണെന്ന് വ്യാഖ്യാനിച്ച് എന്നെ നിരോധിക്കേണ്ടതായിരുന്നു. കാഴ്ചയുടെ അതിരുകൾ ഭേദിച്ച് ആഴങ്ങളിലേക്ക് ചെല്ലുകയും ആ അനുഭവം അനുഭൂതി തലത്തിൽ ലാവണ്യമായി പരക്കുകയും ചെയ്യുന്നതാണ് യഥാർത്ഥ സൗന്ദര്യ ലഹരി. അതിലാണെവിടെ, പെണ്ണെവിടെ, വെളുപ്പെവിടെ, കറുപ്പെവിടെ? കലയുടെ ഈ ലാവണ്യ രഹസ്യമൊന്നും പിടിയില്ലാതെയാണ് സത്യഭാമ മോഹിനിയാട്ടത്തിന്റെ സൗന്ദര്യം എന്നത് ആ വേഷമിടുന്നയാളുടെ തൊലിവെളുപ്പാണെന്ന വങ്കത്തരം വിളമ്പുന്നത്. വിവാദമായ സംഭാഷണം നിയമക്കുരുക്കിലേക്ക് നീങ്ങുമ്പോഴും ഞാൻ ആരെയും ജാതീയമായി അധിക്ഷേപിച്ചിട്ടില്ലെന്നും അതിന് തെളിവില്ല എന്നുമാണ് സത്യഭാമയുടെ അഹങ്കാര വർത്തമാനവും. അതിന്റെ ഏറ്റവും വലിയ ലജ്ജാകരമായ ഭാഗവും ഇതുതന്നെയാണ്. അബദ്ധം പിണഞ്ഞതിന് കലാകേരളത്തോട് മാപ്പപേക്ഷിക്കുന്നതിന് പകരം പഴയ മാടമ്പിത്തരം പുലമ്പുന്ന സത്യഭാമ ദീർഘകാല കലാപഠനത്തിലൂടെയും അനുഭവത്തിലൂടെയും എന്ത് സംസ്കാരമാണ് താൻ നേടിയതെന്ന് സ്വയം ചോദിക്കുകയാണ് വേണ്ടത്. അഭിപ്രായം പറയാൻ തനിക്ക് ആരുടെയും സർട്ടിഫിക്കറ്റിന്റെ ആവശ്യമില്ലെന്ന് പറയുന്നവർ അത് മറ്റൊരു കലാകാരനെ അധിക്ഷേപിച്ചിട്ടോ പൊതുസമൂഹത്തെ പുച്ഛിച്ചിട്ടോ ആകരുതെന്ന് മനസ്സിലാക്കണം. വിദ്യാഭ്യാസ നയവും കലാപഠനവും മറ്റും വരേണ്യവർഗത്തിന് മാത്രം കൽപ്പിക്കപ്പെട്ടിരുന്ന പഴയ കാലത്താകാം ഇപ്പോഴും സത്യഭാമയുടെ വിചാരലോകം. എന്നാൽ കാലം ഒരുപാട് മുന്നോട്ട് വന്നിരിക്കുന്നു. ആ കാലവും ആ ലോകവും മാറിയിരിക്കുകയാണ്. ഇപ്പോഴും ആ വിചാരലോകത്ത് അഭിരമിക്കുന്നവർ അത് തിരുത്തുക തന്നെ വേണം. സത്യഭാമയ്ക്കെതിരെ മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാണ് കേസെടുത്തത്. അവർക്കെതിരെ പട്ടികജാതി പട്ടികവർഗ പീഡന നിരോധന നിയമപ്രകാരം കേസെടുക്കണമെന്ന് ചില രാഷ്ട്രീയ കക്ഷികൾ ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. പൊതുസമൂഹത്തിന്റെ പിന്തുണയോടെയാണ് താൻ നിയമ നടപടിക്ക് ഒരുങ്ങുന്നതെന്ന് ആർ എൽ വി രാമകൃഷ്ണനും പറഞ്ഞിട്ടുണ്ട്. അന്തരിച്ച കലാഭവൻ മണി എന്ന നടൻ ഇപ്പോൾ കൂടുതൽ ഓർമ്മിക്കപ്പെടുന്നതും ആഘോഷിക്കപ്പെടുന്നതും അദ്ദേഹം പാടിയ നാടൻ പാട്ടുകളിലൂടെ തന്നെയാണ്. ആ വരികളുടെ വ്യാകരണഘടനയിലും ആലാപനത്തിന്റെ ശാസ്ത്രീയതയിലും തരക്കേടുകൾ ഉണ്ടെന്ന് ആരെങ്കിലും കണ്ടുപിടിച്ച് കൊണ്ടുവരുമോ? ആ പാട്ടുകളുടെ സൗന്ദര്യം ഒളിച്ചിരിക്കുന്നത് ജീവിതത്തോടുള്ള അതിന്റെ ആത്മാർത്ഥതയിലാണ് എന്നതുകൊണ്ടാണത്. അദ്ദേഹത്തിന്റെ സഹോദരനാണ് ആർ എൽ വി രാമകൃഷ്ണൻ എന്ന കലാകാരൻ. കലയുടെ ലാവണ്യ രഹസ്യം അറിയാവുന്നവർ മാത്രമല്ല, കാലത്തിന്റെ മാറ്റം മനസ്സിലാകുന്ന മുഴുവൻ പേരും അദ്ദേഹത്തിനൊപ്പമുണ്ട്. കേരളം മുഴുവൻ ഉണ്ട് അദ്ദേഹത്തിനൊപ്പം.